സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾക്ക് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ തുടക്കമായി. മന്ത്രിമാരായ എം ബി രാജേഷ്, കെ കൃഷ്ണൻകുട്ടി എന്നിവരാണ് അദാലത്തിന് നേതൃത്വം നൽകുന്നത്.
ആലത്തൂരിൽ ഹോളി ഫാമിലി കോൺവെന്റ് ഹൈസ്കൂളിൽ നടക്കുന്ന അദാലത്ത് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ വിവിധ പരാതികൾ നിയമപരമായി നടപ്പാക്കുകയാണ് അദാലത്തുകളുടെ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
നമുക്ക് ചട്ടത്തിനും നിയമത്തിനെല്ലാം അകത്തു നിന്നുകൊണ്ട് പരിഹരിക്കാവുന്ന എല്ലാ കാര്യങ്ങളും മറ്റ് കുരുക്കുകൾ കാരണം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നതെല്ലാം ഇവിടെ പരിഹരിക്കാൻ കഴിയും.
താലൂക്ക് അദാലത്തിൽ 454 അപേക്ഷകൾ ലഭിച്ചുവെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇതിൽ 285 അപേക്ഷകൾ തീർപ്പ് കൽപ്പിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
വന്നതിൽ താലൂക്കിൽ വെച്ച അപേക്ഷകൾ 454 ആണ്. ഇപ്പോൾ തീർപ്പ് കൽപ്പിച്ച് തന്നെ 285 ആണ്. നടപടിക്രമങ്ങളിൽ ഉള്ളത് 91 പേരാണ്.
ആലത്തൂർ MLA K D Prasenan, Tarur MLA P Sumod, collector ചിത്ര എന്നിവർ അദാലത്തിൽ പങ്കെടുത്തു. മന്ത്രിമാരായ എം ബി രാജേഷ്, കെ കൃഷ്ണൻകുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ ജനുവരി 6 വരെയാണ് അദാലത്തുകൾ നടക്കുക. Kairali News, Palakkad.